കണ്ണു നിറഞ്ഞുകൊണ്ട് എത്ര തവണ നമ്മൾ ഈ ഒഴുക്കിനെ കണ്ടു തീർത്തു എന്ന് പറയാൻ കഴിയില്ല. നിങ്ങൾക്കറിയാം നിമിഷപ്രിയക്ക് വേണ്ടി ഉസ്താദ് നടത്തിയ ഇടപെടലുകളുടെ സന്ദർഭത്തെ, വൈരുദ്ധ്യങ്ങൾക്കിടയിൽ ഒരുമിച്ച് നിൽക്കാനുള്ള കാഴ്ചകൾ.
മനുഷ്യൻ ഏറ്റവും എളുപ്പത്തിൽ മറക്കുന്നത് വിദ്വേഷമാണ്. മനുഷ്യൻ ഏറ്റവും അധികകാലം ഓർമ്മിച്ച് വെക്കുന്നത് സൗഹൃദങ്ങളാണ്. വിദ്വേഷം വളരെ പെട്ടെന്ന് മറന്നു പോകും. ഒരു തെളിവ് പോലും അവശേഷിക്കാതെ വിദ്വേഷം മറന്നു പോകും.
ഗുജറാത്ത് കലാപത്തിന്റെ കേസുകളിൽ ധാരാളമായിട്ട് അത് വായിച്ചിട്ടുണ്ട്.
അതെ,
ഈ സാധാരണക്കാരായ മനുഷ്യരെ പരസ്പരം കേസ് നടത്താൻ വേണ്ടി പോയി പോയി കോടതി വരാന്തയിൽ ഇരുന്നിട്ട് അവർ ഒന്നായി തീർന്നു.
ലോകത്തിൻ്റെ എല്ലാ സംഘർഷബാധിത പ്രദേശങ്ങളിലും നമ്മൾ കാണുന്നത് വളരെ പെട്ടെന്ന് മനുഷ്യർ വിദ്വേഷം മറക്കുന്നു എന്നുള്ളതാണ്.
എന്താണ് ബാബ ഫരീദിന് സമ്മാനം കൊടുക്കുക എന്ന് പറയുമ്പോൾ നാട്ടുകാരൊക്കെ നമ്മൾ നാട് കത്രിക ഉണ്ടാക്കുന്ന നാടാണല്ലോ, കത്രിക കൊടുക്കുക എന്ന് പറയും. അപ്പോൾ അദ്ദേഹത്തിന് കത്രിക കൊടുത്തപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ മുറിക്കുന്നയാളല്ല, ഞാൻ തുന്നിച്ചേർക്കുന്നയാളാണ്.
ഒരു ആംബുലൻസ് ഡ്രൈവറുടെ ഏറ്റവും സുവർണമായ ഒരു സമയം എന്ന് പറയുന്നത് ഈ ആംബുലൻസ് പോകുമ്പം വഴിയിൽ നിന്ന് ആളുകൾ ഈ പോകുന്ന രോഗിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് കാണുന്ന ഘട്ടമാണ്.